കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വെള്ളിയാഴ്ച ദിവസം പൊതുവെ വളരെയേറെ പ്രാധാന്യമുള്ള ദിവസമാണ്. ചൊവ്വ വെള്ളിയെല്ലാം ദിവസങ്ങളിൽ ഹിന്ദു കുടുംബങ്ങളിലും ഹിന്ദു ആചാരപ്രകാരം ചൊവ്വയും വെള്ളിയൊക്കെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പൊ ചോദിക്കും തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ എന്ന്. എല്ലാ ദിവസവും വിശേഷമാണ്, എങ്കിലും വളരെ വിശേഷപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം വളരെ ചില ചില കാര്യങ്ങൾ നമ്മൾ ആചരിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം കൊണ്ടുവരുന്നു. സ്ത്രീകൾക്ക് വളരെയേറെ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുതരുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ഹിന്ദു ആചാരമനുസരിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ്, അത് തർക്കമില്ല. ശുക്രനെ എന്ന ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ വെള്ളിയാഴ്ച ദിവസം. ശുക്രന്റെ കാരകത്വത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുകൂല പ്രതികൂല രംഗം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായാലും പ്രതികൂലമായാലും ആ ഒരു തരംഗം വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്? ശുക്രൻ നമുക്ക് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രാധാന്യം വളരെ പ്രധാനമാണ്. പ്രതികൂലമാണ് ശുക്രനെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ചില ചില കാര്യങ്ങൾ ആചരിക്കുക, ചില ചില പൂജകൾ, ചില ചില പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ഇപ്പൊ അനുകൂലമാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ ചെയ്താൽ നമുക്ക് കൂടുതൽ കൂടുതൽ കുറെ കുറെ ഗുണം കിട്ടും. അപ്പം ധനം, സ്വർണം, ഇപ്പൊ ആരെങ്കിലും പൈസ കടം ചോദിച്ചു, ആരെങ്കിലും ഒന്ന് നമ്മുടെ സ്വർണം ഒന്ന് കടം ചോദിച്ചു, അല്ലെങ്കിൽ സ്വർണം നമ്മൾ കൊണ്ടിട്ട് പ്ലഡ്ജ് ചെയ്യാൻ പോയി, ഇങ്ങനെ വാഹനം, ഇവയൊക്കെ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വാഹനവും സ്വർണവും ധനവും ഒക്കെ വാഹനവുമായി ബന്ധപ്പെട്ടതാണ്. ആയതിനാൽ വെള്ളിയാഴ്ച ദിവസം പണമോ സ്വർണമോ വെള്ളി വാഹനങ്ങളോ വെള്ളി ആഭരണങ്ങളോ വാഹനങ്ങളോ ഒക്കെ നമ്മൾ മറ്റാർക്കെങ്കിലും കൊടുക്കാതിരിക്കാം. അത് നമ്മളുടെ കയ്യിലിരിക്കുന്ന സമ്പത്തിന് പോലും നഷ്ടം വരുത്തും. അതായത് ചിലർ പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം നമ്മൾ പണമൊന്നും കൊടുക്കില്ല. അപ്പൊ ചോദിക്കും ബിസിനസ്സുകാരെ എങ്ങനെ ചെയ്യും, കടയിൽ സാധനം വാങ്ങിച്ചാൽ പണം കൊടുക്കണ്ടേ? കടയിൽ സാധനം വാങ്ങിച്ചാൽ നമ്മൾ പണം കൊടുക്കുമ്പോൾ ഇപ്പൊ 10 കിലോ അരി വാങ്ങിച്ചു, അരി വാങ്ങിക്കാൻ നമ്മൾ പണം കൊടുത്താൽ പണത്തിന് പകരം നമുക്ക് അരി തരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ കൊണ്ടുപോയി ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പൊ സ്വർണം വാങ്ങിക്കുന്നു, അത് വെള്ളിയാഴ്ചയാണ്. അയ്യോ ഞാൻ പൈസ തരില്ല എന്ന് പറയണ്ട. കാരണം അവിടെ എന്താണ്, സ്വർണമാണ് നമ്മൾ വാങ്ങുന്നത്, പണം കൊടുത്ത് സ്വർണമാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ വെള്ളിയാണ് വാങ്ങുന്നത്. അപ്പം തീർച്ചയായിട്ടും വെള്ളിയും കൂടെ വാങ്ങുകയാണെങ്കിൽ വളരെ ശുഭകരമായ ദിവസം, ശുക്രനാണ്. അപ്പൊ പണം കൊടുത്തിട്ട് സ്വർണം വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ആ സ്വർണം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ പണത്തിന് വരെയുള്ള മൂല്യമാണ്, അനുഗ്രഹമാണ്. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രാധാന്യം വളരെയേറെയാണ്. സ്ത്രീകള് വെള്ളിയാഴ്ച സ്വന്തം വീട്ടിൽ നിന്ന് പോയിട്ട് മറ്റൊരു വീട്ടിലെ, വിവാഹം കഴിച്ച വീട്ടിൽ നിന്നാണെങ്കിലും സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിലും ആ വീട്ടിൽ നിന്ന് പോയിട്ട് മറ്റൊരു വീട്ടിൽ പോയിട്ട് അന്തി ഉറങ്ങരുത് എന്ന് പറയാറുണ്ട്. അപ്പൊ ചോദിക്കും ഉറങ്ങാതിരുന്നാ മതി, യുക്തിയുള്ള ചോദ്യം, ഉറങ്ങാതിരുന്നാ മതി. അല്ല, വെള്ളിയാഴ്ച ദിവസം നമ്മുടെ സ്വഗ്രഹത്തിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക്, ഇപ്പൊ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടുകാരന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഇപ്പൊ വിവാഹം കഴിച്ച ഭർത്താവിന്റെ വീട്ടിൽ വസിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ശനിയാഴ്ചയും കൊള്ളൂല. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നുകിൽ വ്യാഴാഴ്ച പോവുക, അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ പോവുക. ശനി കുഴപ്പമില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ പോയിട്ട് തിരിച്ചു വരുമെങ്കിൽ ശനിയാഴ്ച പോയാലും, ശനിയാഴ്ച ദിവസം കൊള്ളില്ല എന്ന് പറയുന്നോണ്ടല്ല, മൂന്നാം ദിവസം ശനിയാഴ്ചയാണെങ്കിൽ മടങ്ങരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ് വിവാഹം കഴിച്ചാൽ. അപ്പൊ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോയിട്ട് അവിടെ പോയി ഇനി അന്നേരം തിരിച്ചു വരുമെങ്കിൽ കുഴപ്പമില്ല, അന്തി ഉറങ്ങരുത്. അവിടെ പോയി ഭക്ഷണം കഴിച്ച് അന്തി ഉറങ്ങരുത്. അങ്ങനെ പോയാൽ ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വീട്ടിൽ പോയി ഉറങ്ങി കഴിഞ്ഞാൽ ഈ പോകുന്ന വീട്ടിലെ ആ ഐശ്വര്യക്കേടുണ്ടാവുകയും ആ വീട്ടിലുള്ളവർക്ക് രോഗാതി ദുരിതങ്ങളും പല ദോഷങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ നിങ്ങൾ അന്തി ഉറങ്ങുന്ന വീട്ടിലെ ഈ ഇറങ്ങിയ വീട്ടിലെ ഐശ്വര്യം പോകുമെന്നാണ് സങ്കല്പം. പണ്ട് പഴമക്കാര് കാരണവന്മാരത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വെള്ളിയാഴ്ചയായിട്ട് പോകാൻ പാടില്ല, വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് നിങ്ങൾ വേറൊരു സ്ഥലത്ത് പോകാൻ പാടില്ല എന്ന്. മറ്റൊരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ പ്രധാനപ്പെട്ടൊരു കാരണം ലൈംഗിക വിപത്താണ്. ഈ വെള്ളിയാഴ്ചയും ശുക്രനുമായിട്ട് ലൈംഗിക കാര്യങ്ങൾക്ക് ചില ബന്ധമുണ്ട്. അപ്പൊ ഈ വെള്ളിയാഴ്ചക്ക് ഇത് ബന്ധമുള്ളത് കൊണ്ട് പ്രകൃതിയിലെ സ്വാഭാവികമായിട്ടും അല്ലാതെയും നടക്കുന്ന പല ശക്തമായ വിപത്തുകൾക്കും വെള്ളിയാഴ്ചയാണ് ഒരു കാരണം പറയുന്നത്. പല കാരണങ്ങൾ എടുത്തു നോക്കിയാലും അതിന് വെള്ളിയാഴ്ച ഒരു കാരണമാവാറുണ്ട്. ശുക്രൻ വികാരത്തിന്റെ ഗ്രഹമാണ്. ശുക്രനാണ് വികാരത്തിന്റെ ഗ്രഹം, അത് വെള്ളിയാഴ്ചയാണ്. അപ്പം ഭാര്യാഭർത്തൃ ബന്ധത്തില് പ്രത്യേകിച്ച് ലൈംഗികതയിലെ ചേർച്ചയില്ല എങ്കിൽ വെള്ളിയാഴ്ച ദിവസം പൂർണ്ണ വ്രതം എടുത്തിട്ട്, ഇനി പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പൂർണ്ണമായിട്ട് സെക്ഷലായിട്ടോ മറ്റു കാര്യങ്ങളിലോ ഒരു ചേർച്ചയോ സ്വരച്ചേർച്ചയോ ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം വ്രതമെടുത്തിട്ട് ശുക്രഗ്രഹത്തിന് അർച്ചന, നമ്മള് നവഗ്രഹങ്ങളിൽ ശുക്രനുണ്ടല്ലോ, ശുക്രന് അർച്ചനയോ പൂജയോ നടത്തുക. ഗണപതി, മഹാലക്ഷ്മി ഇവർക്കൊക്കെ പ്രാർത്ഥന നടത്തുക. ഇങ്ങനെയൊക്കെ പതിവായിട്ട് ചെയ്യുക. ലക്ഷ്മി ക്ഷേത്രത്തില് നെയ്യ് കൊണ്ട് ദീപം കത്തിക്കുക, വിളക്ക് കത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ വൈകാരിക ബന്ധങ്ങൾ വർദ്ധിക്കുകയും പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് ആ രീതിയിൽ തന്നെ നിങ്ങൾ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പല ദോഷങ്ങൾക്കും അതൊരു പരിഹാരമാവും.